ഈ പാർട്ട് ടൈം ചെയ്യുന്നവർ ഡ്യൂറേഷൻ എടുക്കുന്നവർ ഫുൾ ടൈം ചെയ്യുന്നവരുടെയാണ്.
അതെ അതെ.
അതാണ് ഇവിടുത്തെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത്.
ആഹാ.
അപ്പം പാർട്ട് ടൈം ചെയ്യുന്ന ഒരാൾ വിചാരിക്കുന്നത് അവൾ 1 മന്ത് കൊണ്ട് പാസ്സായി, സോ എനിക്കും ആ ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ മതി.
ഓക്കെ
നമ്മളിപ്പോൾ ഒരു 3 മന്ത് കോഴ്സൊക്കെയാണ് മാക്സിമം നമ്മൾ പറയുന്നത്. ഒരു 3 month, 3 to 4 months കോഴ്സൊക്കെയാണ് നമ്മൾ പറയുന്നത്.
okay.
സോ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമ്മളൊരു ഡ്യൂറേഷൻ കൂടുതലുണ്ടെന്ന് കാണുമ്പോൾ നമുക്ക് കുഴപ്പം കൂടുതലാണ്.
തീർച്ചയായിട്ടും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, നമ്മൾ കുറച്ചൊന്ന് ലേറ്റായിട്ട് നാളെ നാളെ നീളെ നീളെ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മളെത്തും.
അതെ, പതുക്കെ പതുക്കെ ചെയ്താൽ മതിയല്ലോ എന്നുള്ള. ഓക്കെ
അപ്പോൾ നമ്മളൊരു കാര്യത്തിൽ ഇൻവോൾവഡ് ആയാൽ ഫുള്ളി അതിൽ ഇൻവോൾവഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. പലരും നമ്മളുടെ അടുത്ത് ആദ്യം ചോദിക്കുന്ന ഫീ ആണ്, അത് കഴിഞ്ഞിട്ടാണ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നത്.
ഓക്കെ. അതെ, വ്യക്തമായിട്ട് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നേ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ചോദിക്കുന്നില്ല എന്നുള്ളതാണ്. കമ്പാരിസൺ ആണ്, അവിടെ എത്ര ഇവിടെ എത്ര. സോ ഇതാണ് ഒരു കമ്പാരിസൺ.
അതെ അതെ അതെ.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ക്വാളിറ്റി, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
ഡെഫിനറ്റ്ലി. ബ്രാൻഡ് സ്റ്റോറി പോഡ്കാസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അബ്രോഡ് പോകണമെങ്കിൽ നഴ്സുമാരാണെങ്കിൽ OET അല്ലെങ്കിൽ IELTS ചെയ്താൽ മാത്രമാണ് നമുക്ക് പുറത്തേക്ക് പോകാൻ കഴിയുള്ളൂ, അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് OET and IELTSൻ്റെ സ്പെഷ്യലിസ്റ്റാണ് ടിൻസി. ടിൻസി പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. Welcome.
Thank you sir.
OET എന്ന് പറയുന്ന ഈ കോഴ്സ് അല്ലെങ്കിൽ IELTS പഠിക്കാനായിട്ട് എങ്ങനെയാണ് ഇതൊന്ന് എളുപ്പമായിട്ട് പഠിക്കാൻ പറ്റുക?
സോ നമ്മൾ OET അതുപോലെ തന്നെ IELTS ആണെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം.
ഓക്കെ
അപ്പോൾ നമുക്ക് 4 സബ്ജക്റ്റാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ 4 സബ്ജക്റ്റുകളിൽ കൃത്യമായിട്ടുള്ള ടെക്നിക്കുകൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മളതിനെ ക്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ചിലവർക്ക് ഇപ്പം ഓരോരുത്തർക്കും ഓരോ കാലിബറാണ്.
ഓക്കെ.
ചിലവർക്കൊരു 1 മന്ത് ചെയ്താൽ കൃത്യമായിട്ട് അതിൻ്റെ ആ ഒരു ടെക്നിക്കും കാര്യങ്ങളും എല്ലാം നമുക്ക് കിട്ടും.
ശരി.
ചിലവർക്ക് കുറച്ച് അധികം ടൈം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും.
ഓക്കെ.
അതുപോലെ തന്നെ 2 കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസാണ് ഇത് പഠിക്കാൻ വരുന്നത്.
ശരി.
ഒന്ന് ഒരു ഫുൾ ടൈമായിട്ട് ഇതിനു വേണ്ടി മാത്രം മാറ്റിവെച്ചുകൊണ്ടുള്ള സ്റ്റുഡൻസ്. മറ്റൊന്ന് നമുക്ക് വരുന്നത് ജോലി ചെയ്തുകൊണ്ട് പാർട്ട് ടൈമായിട്ട് ഇത് ചെയ്യുന്ന സ്റ്റുഡൻസ്.
ഓക്കെ.
അപ്പോൾ ഇവർക്ക് 2 പേർക്കും ഒരേ ടൈമിൽ റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത് that is impossible, ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ബുദ്ധിമുട്ടാണ് തീർച്ചയായിട്ടും.
അപ്പം ഇതിനകത്ത് ഡ്യൂറേഷൻ എന്ന് പറയുന്നൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്.
Okay.
So നിങ്ങൾ എത്ര ടൈം സ്പെൻഡ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോരുത്തരുടെ കാലിബർ എന്ന് പറയുന്നത്.
Time spend definitely.
So അപ്പോൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മൾ എത്ര നാൾ ഇത് പഠിക്കണം എന്നുള്ളൊരു കാര്യം.
Okay,
so അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു കാര്യം എന്ന് ചെയ്യുന്നത്, നമ്മൾ ഒരുപാട് മെറ്റീരിയൽസ് ചെയ്തുകൊണ്ടല്ല നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ടും ഓക്കെ എനിക്കത് ഒരുപാട് മെറ്റീരിയൽസ് ചെയ്തുകൊണ്ട് എനിക്ക് വളരെ എളുപ്പത്തിൽ ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെയല്ല. സോ നിങ്ങൾ ചെയ്യുന്ന മെറ്റീരിയൽ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതൊരു Important ആയിട്ടുള്ളൊരു ഫാക്ടറാണ്.
that's very important. Yeah.
സോ നമ്മളൊരു മെറ്റീരിയൽ എടുക്കുമ്പോൾ അതിനകത്ത് അവർ ഇപ്പം ഒരു റൈറ്റർ കൂടുതലായിട്ട് ഇപ്പോൾ റീഡിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനകത്ത് റൈറ്ററുടെ ഒപ്പീനിയനൊക്കെയാണ് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് ചോദിക്കാറുള്ളത്.
Okay.
അപ്പം അത് ചോദിക്കുമ്പം റൈറ്റർ എന്തവിടെ തിങ്ക് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം സോ റീഡർക്ക് കിട്ടണമെന്നുള്ളതാണ്.
കിട്ടും.
സോ അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തണം, ബിൽഡ് ചെയ്യാൻ പറ്റണം.
അതെ അതെ അതെ. ആ റിലേഷൻ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റണം ഈ സ്റ്റഡിയിലൂടെ.
സോ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്.
ഓക്കെ
സോ അപ്പം ഇങ്ങനെ ഓരോ മൊഡ്യൂളിനും അങ്ങനെ തന്നെയാണ്. സോ നമ്മൾ ഏതൊരു മൊഡ്യൂൾ എടുത്താലും അതുമായിട്ട് അതെന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അത് ഡിമാൻഡ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ബിൽഡപ്പ് ചെയ്യാൻ, നമ്മളുടെ ആൻസറിനെ നമുക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ അതുപോലെ തിങ്ക് ചെയ്യാനും ഫ്ലൈറ്റ് ഓഫ് ഐഡിയാസ് വരാനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. ശരിക്കും ഈ പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നവരും ഫുൾ ടൈമായിട്ട് ചെയ്യുന്നവരും, ഈ ഫുൾ ടൈമായിട്ട് ചെയ്യുന്നവർക്ക് ഹൈ റിസൾട്ടായിരിക്കും. പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നവർ ഈ ഹൈ റിസൾട്ടിൻ്റെ എക്സ്പെക്റ്റേഷൻ കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ പല എക്സ്പെക്റ്റേഷൻ അവർ പ്രിപ്പയർ ചെയ്യുന്നത്. അതിൻ്റെ ഒരു പോരായ്മകൾ എന്തൊക്കെയാണ് ശരിക്കും ഈ പാർട്ട് ടൈം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ?
സോ ഇതിനകത്തെന്ന് പറയുന്നത് ഈ പാർട്ട് ടൈം ചെയ്യുന്നവർ ഡ്യൂറേഷൻ എടുക്കുന്നവർ ഫുൾ ടൈം ചെയ്യുന്നവരുടെയാണ്.
അതെ അതെ.
അതാണ് ഇവിടുത്തെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത്.
ആഹാ.
അപ്പം പാർട്ട് ടൈം ചെയ്യുന്ന ഒരാൾ വിചാരിക്കുന്നത് അവൾ 1 മന്ത് കൊണ്ട് പാസ്സായി, സോ എനിക്കും ആ ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ മതി.
ഓക്കെ
സോ വേറെ ഒന്നും തിങ്ക് ചെയ്യുന്നില്ല, ഡയറക്റ്റ് പോയിട്ട് ഡേറ്റ് എടുക്കുവാണ്.
ഓക്കെ. അതെ.
അതിന് ശേഷമാണ് പലരും എന്ത് ചെയ്യുന്നത്, ജോയിൻ ചെയ്യുന്നത് വരെ.
ഓക്കെ
ഈ എക്സാം ഡേറ്റ് എടുത്ത് മാം എനിക്കൊരു 1 മന്ത്, ഞാൻ നെക്സ്റ്റ് മന്തിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്, എനിക്കൊരു 1 മന്ത് ക്ലാസ് വേണം എന്നാണ് ചോദിക്കുന്നത്.
ഓക്കെ.
ഇവരുടെ പേഴ്സണലി അവർക്ക് എത്രത്തോളം കാലിബർ ഉണ്ടെന്നുള്ളൊരു കാര്യം നമ്മൾ അറിയുന്നില്ല, അതൊരു പ്രോബ്ലമാണ്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ മാക്സിമം ക്ലാസ്സുകളിലൂടെ ഇവരുടെ ഇൻഡിവിജ്വലി ഇവരുടെ ഡൗട്ട് ക്ലിയർ ചെയ്യുമ്പോൾ പേഴ്സണലി ഞാൻ നോക്കും, എനിക്ക് ചാറ്റ് പേഴ്സണലി ആൻസേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ നോക്കും, ഓക്കെ ഇവർക്ക് എത്ര സ്കോർ കിട്ടിയിട്ടുണ്ട്, എത്ര ആൻസേഴ്സ് ഇവർ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു അനാലിസിസിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, സോ പലരും ഇവിടെ ഡേറ്റ് എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ അവരോട് നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഇൻഡിവിജ്വലാണ് കാലിബർ എന്ന് പറയുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ ഫുൾ ടൈം എടുക്കുന്നവർ കംപ്ലീറ്റ്ലി അതിലാണ്.
ഓക്കെ.
പക്ഷേ നമ്മൾ പാർട്ട് ടൈം എടുക്കുന്നവർക്ക് ടൈം കുറവാണ് അവിടെ കിട്ടുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന മെറ്റീരിയലിൻ്റെ എണ്ണം കുറവായിരിക്കും, അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന എഫേർട്ടിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത് കുറവായിരിക്കും.
ഓക്കെ.
സോ ഇത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം നമുക്ക് കുറേ പല ഒബ്സ്റ്റാക്കിൾസും നമുക്ക് ഈ ഒരു നമ്മളുടെ ഒരു പാർട്ട് ടൈമോടൊപ്പം പോകുമ്പം നമ്മൾ ഫേസ് ചെയ്യേണ്ടതുണ്ട്.
ഫേസ് ചെയ്യേണ്ടി വരും തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവർ പാസ്സായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം പെട്ടെന്ന് തന്നെ ഡേറ്റ് എടുക്കുക ഇത്ര ടൈമിനുള്ളിൽ ഇതിൽ മെയിനായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്.
അതായത് കമ്പാരിസൺ ഒഴിവാക്കുക എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം, ശരിയല്ലേ?
സോ നിങ്ങൾ എത്രത്തോളം അതിൽ എഫേർട്ട് എടുക്കുന്നു, നിങ്ങളൊരു സബ്ജക്റ്റിനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു, അതിനനുസരിച്ച് അത് തിരിച്ചു നൽകും എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ആദ്യം ചെയ്യണം, നമ്മൾ സബ്ജക്റ്റിനെ ഇഷ്ടപ്പെടുക, അതിനുശേഷം നമ്മൾ നമ്മളെ ഇവാലുവേറ്റ് ചെയ്യുക, നമുക്ക് എത്ര സ്കോർ ഉണ്ടെന്നുള്ളത് നമ്മൾ സെൽഫായിട്ട് നമ്മൾ ഇവാലുവേഷൻ നടത്തുക.
ഓക്കെ ഓക്കെ.
സോ അതിനനുസരിച്ച് നിങ്ങളൊരു ഡേറ്റിലേക്ക് പോവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഒരു ഹൈ സ്കോർ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ ഏത് തരത്തിലാണ് പ്രിപ്പറേഷൻ ചെയ്യേണ്ടത്?
സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിപ്പം ഇത് നമുക്ക് ആപ്ലിക്കബിൾ ആവുന്ന ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേസ് ലെവൽ തുടങ്ങുന്ന ഒരു സ്റ്റുഡൻറ്റിൻ്റെ കാര്യം, ഒരു ഫ്രഷർ ആയിട്ടുള്ളൊരു സ്റ്റുഡൻറ്റിൻ്റെ കാര്യമാണെങ്കിൽ ചിലവർ ഒരുപാട് ഡ്യൂറേഷൻ കൂടുതൽ ഉള്ള കോഴ്സുകൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാസ്സാവുമെന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷേ ഡെഫിനറ്റ്ലി അങ്ങനെയല്ല. സോ നമുക്ക് ഒരുപാട് ഇപ്പോൾ ഒരു 1 ഇയർ പഠിച്ചാൽ ഞാൻ പാസ്സാവും, അല്ലെങ്കിൽ ഒരു 2 ഇയർ ഇതിൻ്റെ പുറകെ നടന്നാൽ ഞാൻ പാസ്സാവും, അങ്ങനെയല്ല.
ഓക്കെ ഓക്കെ
സോ നമ്മളിവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കോഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് വളരെ എഫക്റ്റീവായിട്ട് ചുരുങ്ങിയ ടൈം, നമ്മളിപ്പോൾ ഒരു 3 മന്ത് കോഴ്സൊക്കെയാണ് മാക്സിമം നമ്മൾ പറയുന്നത്, ഒരു 3 month 3 to 4 months കോഴ്സൊക്കെയാണ് നമ്മൾ പറയുന്നത്.
okay.
സോ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മളൊരു ഡ്യൂറേഷൻ കൂടുതലുണ്ടെന്ന് കാണുമ്പോൾ നമുക്ക് കുഴപ്പം കൂടുതലാണ്.
തീർച്ചയായിട്ടും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ നമ്മൾ കുറച്ചൊന്ന് ലേറ്റായിട്ട് നാളെ നാളെ നീളെ നീളെ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മളെത്തും.
അതെ, പതുക്കെ പതുക്കെ ചെയ്താൽ മതിയല്ലോ എന്നുള്ള. ഓക്കെ
അപ്പോൾ നമ്മളൊരു കാര്യത്തിൽ ഇൻവോൾവ്ഡ് ആയാൽ ഫുള്ളി അതിൽ ഇൻവോൾവഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. സോ പ്രത്യേകിച്ചും OET IELTS എന്ന് പറയുന്നത് നമ്മളൊന്നും ഒരു മഗ്ഗപ്പ് ചെയ്യേണ്ട കാര്യമല്ല, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യമാണ്.
ഓക്കെ. ഓക്കെ. തീർച്ചയായിട്ടും.
ഇതിനോടൊപ്പം തന്നെ ഇതിനകത്ത് വരുന്നൊരു ഫാക്ടറാണ് ടൈം എന്ന് പറയുന്നൊരു കാര്യം.
Okay.
So reading, listening, speaking, writing എന്തിനാണെങ്കിലും നമുക്ക് ബാക്കിയുള്ള 3 മൊഡ്യൂളുകൾക്ക് ലിസണിങ് വെച്ച് ബാക്കി എല്ലാ മൊഡ്യൂളുകൾക്കും ടൈം എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ്.
ഓക്കെ.
സോ ഈ ടൈം ഫ്രെയിമിനുള്ളിൽ എടുക്കുക എന്നുള്ളതാണ്. ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്താലേ നടക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം ഒരു ദിവസം മെറ്റീരിയൽ ചെയ്തിട്ട് എനിക്ക് ടൈമുണ്ട്, ഇനി ഞാൻ അടുത്ത ആഴ്ച നോക്കാമെന്ന് പറഞ്ഞില്ല, കാരണം എനിക്ക് ഡ്യൂറേഷൻ ഉണ്ട്, എനിക്ക് കിടക്കുവാണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ.
അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യം, കുറേ പേര് ഫ്രീ ടൈം കിട്ടുമ്പോൾ കുറേ പ്രാക്ടീസ് ചെയ്യുകയും പിന്നെ കുറേ ദിവസം വെറുതെ ഇരിക്കുകയും ചെയ്യുന്നൊരു, അതൊക്കെ വളരെ പ്രോബ്ലം ഒരു കാര്യമല്ലേ?
അപ്പോൾ ഡെഫിനറ്റ്ലി എക്സാക്ട്ലി, അതെ അതെ എക്സാക്ട്ലി ഇതൊരു പ്രോബ്ലം. അപ്പം നമുക്ക് വേണ്ടത് ഡെയിലി പ്രാക്ടീസാണ് ഇവിടെ വേണ്ടത്.
അതെ.
അപ്പോൾ ഒരു ദിവസത്തിൽ എത്ര മെറ്റീരിയൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, അത് കണ്ടിന്യൂസ്ലി നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുമോ, അതാണ് ഇവിടുത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പം അതിനെപ്പോഴും നല്ലത് ഷോർട്ട് ടൈം കോഴ്സുകൾ തന്നെയാണ്.
ഓക്കെ.
നമ്മുടെ മുന്നിൽ ഇത്ര ടൈമേ ഉള്ളൂ, ഈ ടൈമിനുള്ളിൽ നമ്മളിത് ക്രാക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ അതിൽ എഫേർട്ട് എടുക്കാനായിട്ട് ചെയ്യാനായിട്ട് പറ്റും.
അതെ. ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റണം.
സോ അപ്പം അത് നമ്മൾ ഒത്തിരി സ്റ്റുഡൻസിന് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളത്.
ഇപ്പോൾ കുറേ പേര് ഫെയിലാവുന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സത്യത്തിൽ ഈ ഒന്ന് ആളുകളുടെ പ്രോബ്ലം ഞാൻ മനസ്സിലാക്കുന്നത് ഫീ ആണ്. ഈ ഫീ ഏറ്റവും കുറവുള്ളിടത്ത് പോയിട്ട് പരാജയപ്പെടും അല്ലേ? എന്നിട്ട് ഫീ ഒരു മാൻഡേറ്ററി ഫീ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ, അത് കൊടുക്കാൻ തയ്യാറാവാതിരിക്കുകയും പിന്നെ ഇവർ പഴിചാരലാണ് ശരിക്കും.
യെസ്, ഡെഫിനറ്റ്ലി.
അപ്പോൾ ഇപ്പം ടിൻസിയുടെ ഒരു അനുഭവത്തിൽ എന്താണ് കുട്ടികളുടെ basically problem?
അതെ അതെ. So fee definitely ഒരു ഫാക്ടർ തന്നെയാണ്. സോ പലരും നമ്മളുടെ അടുത്ത് ആദ്യം ചോദിക്കുന്ന ഫീ ആണ്, അത് കഴിഞ്ഞിട്ടാണ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നത്.
ഓക്കെ. അതെ, വ്യക്തമായിട്ട് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നേ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ചോദിക്കുന്നില്ല എന്നുള്ളതാണ്. കമ്പാരിസൺ ആണ്, അവിടെ എത്ര ഇവിടെ എത്ര. സോ ഇതാണ് ഒരു കമ്പാരിസൺ.
അതെ അതെ അതെ.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ക്വാളിറ്റി, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം.
ഡെഫിനറ്റ്ലി.
പല സ്റ്റുഡൻസും നമ്മൾ അപ്രോച്ച് ചെയ്തതിന് ശേഷം മറ്റ് പല അക്കാഡമീസിൽ ജോയിൻ ചെയ്ത് 2-3 മന്ത്സ് കഴിയുമ്പോൾ റിട്ടേൺ അടിച്ച് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നിട്ട് പറയും, ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത ആ കാര്യം ഞങ്ങൾക്ക് കിട്ടിയില്ല, സോ അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ജോയിൻ ചെയ്യും.
വീണ്ടും വരും. അതെ, കിട്ടിയില്ല.
അപ്പോൾ ആ സമയത്ത് ഫീ ഒരു ഫാക്ടറല്ല, ആ ഒരു സെക്കൻഡ് ടൈമിൽ വരുന്നൊരു സമയത്ത് ഫീ ഫാക്ടറായിട്ട് വരുന്നില്ല.
അതെ അതെ അതെ. തീർച്ചയായിട്ടും.
അപ്പോൾ അവർ കാൽക്കുലേറ്റ് ചെയ്ത്, അപ്പോൾ അവിടെ ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അവരും ഓട്ടോമാറ്റിക്കലി ക്വാളിറ്റിയിലേക്ക് തിരിച്ച് വന്നു എന്നുള്ളതാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ, തിരിച്ചു വരും. തീർച്ചയായിട്ടും.
സോ നമ്മളിവിടെ എന്ന് പറയുമ്പോൾ കോഴ്സുകൾ നമ്മൾ കൂടുതലായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നത്, ഇപ്പം മോസ്റ്റ് ഓഫ് the students എന്നോട് കൂടുതലായിട്ടും വരുന്ന സ്റ്റുഡൻസ് എന്ന് പറയുന്നത് നമ്മൾ വീഡിയോസ് കാണും, വീഡിയോസ് കണ്ടിട്ടായിരിക്കും കൂടുതൽ സ്റ്റുഡൻസ് വരിക.
ഉം.
അപ്പോൾ ഇവർ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ വീഡിയോസ് എടുത്ത ആൾ തന്നെയാണ് ഈ ക്ലാസ്സുകൾ എടുക്കുന്നത് എന്നുള്ളതാണ്.
ഉം. അതെ
അപ്പോൾ പലരും എൻ്റെ അടുത്ത സ്റ്റുഡൻസ്, നമുക്കിപ്പോൾ സ്റ്റുഡൻസ് ഡെയിലി നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റുന്ന കാര്യങ്ങളാണിതെല്ലാം.
അതെ അതെ.
സോ അവർ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, ഞങ്ങൾ വീഡിയോ കണ്ടു, ഞങ്ങൾക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി, ഞങ്ങൾ ജോയിൻ ചെയ്തു.
ഉം.
പക്ഷേ ഞങ്ങൾക്ക് അവിടെ മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരല്ല ക്ലാസ് എടുക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഫസ്റ്റ് ഓഫ് ഓൾ അവർക്കൊരു ഡിസപ്പോയിൻറ്റ്, ഒരു നെഗറ്റീവ് ഫീലിംഗ് അവിടെ വരുവാണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
സോ അപ്പം അവർ എക്സ്പെക്ട് ചെയ്ത ക്ലാസ്സുകൾ അവർക്ക് കിട്ടുന്നില്ല, ഫീലിംഗ് ഡെഫിനറ്റ്ലി അവർക്കുണ്ടാകും.
അവർ ചീറ്റ് ചെയ്യുന്നുള്ളൊരു ഫീലും ഉണ്ടാവും.
അപ്പം നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സോ നിങ്ങൾക്കൊരു ക്ലാസ് നിങ്ങൾക്ക് അട്രാക്റ്റീവ് ആയിട്ടുണ്ടോ, ആ വ്യക്തി തന്നെ ക്ലാസ് എടുത്താൽ നിങ്ങൾക്ക് കൂടുതൽ അവിടെ പ്ലസ് പോയിൻ്റ് ആണ് വരുന്നത്.
ഉം. ഓക്കെ. ഓക്കെ.
സോ നമ്മൾ ഡെമോ ക്ലാസ്സുകൾ എവറി വീക്കിൽ നമ്മൾ ഡെമോ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ സബ്ജക്റ്റിൻ്റെയും ഡെമോ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഓക്കെ.
അതിനകത്ത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്, ഈ ക്ലാസ്സുകൾ എടുക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഈ സെക്ഷൻസ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്.
കൈകാര്യം ചെയ്യുന്നത്.
അപ്പോൾ അവർക്ക് ലൈവായിട്ട് ക്ലാസ്സുകൾ കണ്ടുകൊണ്ട് എനിക്ക് 100% ഓക്കെ ആണ് എന്ന് ഒരു കരുതുന്ന ഒരു വ്യക്തിക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാന്നുള്ളതാണ്.
അതെ.
സോ ആ ഒരു ഫെസിലിറ്റി കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നു.